Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളിതാ നേരെ നിഷാഖാൻ്റെ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഹൈസാപ്പൂനെ ഞാൻ വേഗം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നിഷാഖാൻ്റെ സെൻഡ് ഓഫാണ് നമ്മുടെ രാജാജി നഗർ ഷോപ്പിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാ മിഷൂപ്പിനെ അങ്ങ് വേഗം തന്നെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാനും കൂടെയല്ലേ കഴിഞ്ഞാൽ പിന്നെ വേഗം പോകാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ ഏകദേശം റെഡിയായി കഴിയുമ്പോഴേക്ക് തന്നെ നിഷാക്ക വിളിച്ചിട്ടുണ്ട്, എങ്ങനെ സെറ്റല്ലേ, നമ്മൾ ഇറങ്ങുകയല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങളും പറഞ്ഞു ഓക്കെ ഇറങ്ങുകയാണെന്ന്. അങ്ങനെ ദാ മിഷൂപ്പി ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് മൊത്തം സെറ്റപ്പായി ഫുൾ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇനി കണ്ണാടിൻ്റെ മുന്നിൽ രണ്ട് മൂന്ന് ഷോ ഓഫൊക്കെ കളിച്ചിട്ട് നേരെ ഇറങ്ങണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ വേഗം എത്തിയെന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോൾ വണ്ടി ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞ് വേഗം ഇറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാനും മക്കൾസും കൂടി വേഗം അതാ ലിഫ്റ്റിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ താഴെ തന്നെയാണ്, എന്നാലും ഇത്ര സ്പേസേ ഉള്ളൂ ലിഫ്റ്റിൽ. അതായത് മൂന്നാൾ നിന്നാൽ തന്നെ ഓക്കെ ശുഭം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ താഴെ ഇതാ ഇറങ്ങുമ്പോഴേക്കും നിഷാക്ക അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നേ. കാരണം ക്യാബ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ക്ഷമയില്ല, വേഗം അങ്ങ് കയറണം. കാരണം ഇതിലൊരു സർപ്രൈസ് കൂടി ഉണ്ട്. നമ്മൾ വരില്ല എന്ന് മാത്രമായിട്ട് ഷോപ്പിലുള്ള എല്ലാവരോടും പറഞ്ഞത്, അതായത് സ്കൂളൊന്നും മുടക്കി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കാണുമ്പോൾ അവരും സർപ്രൈസ് ആവുന്നുള്ള രീതിക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ക്യാബൊക്കെ വന്ന് ഞങ്ങളിതാ വേഗം കയറിയിട്ടുണ്ടായിരുന്നു. ഇനിയൊന്നും നോക്കാനില്ല, നേരെ രാജാജി നഗറിലേക്ക്. ഈ എപ്പോഴും ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ഈ നൈറ്റ് വൈബ് ഒരു അടിപൊളിയാണ് കേട്ടോ. നല്ല ഫീലാണ്, നല്ല തണുപ്പും. അങ്ങനെ ദാ നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ ഞാൻ അവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയ്റ്റ് തേർട്ടി ആകുമ്പോഴേക്കും നമ്മുടെ ഷോപ്പ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിഷാക്കാനോ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഫ്രണ്ടിൽ കൂടെ കയറിക്കോ, ഞങ്ങളിങ്ങനെ ലിഫ്റ്റ് വഴി മുകളിലേക്ക് വരാം, സർപ്രൈസ് ആവുമെന്നൊന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ നേരെ മുന്നിലെത്തി. അപ്പോഴൊന്നും അവിടെ ആരും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഒന്നിച്ച് കയറണമെന്നൊക്കെ ഒരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നേ. കസ്റ്റമറൊക്കെ ഇറങ്ങിയവരൊക്കെ കുറച്ച് ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ എന്താക്കി ലിഫ്റ്റിൻ്റെ അടുത്തേക്കാണ് പോയത്. ഞങ്ങൾ ലിഫ്റ്റിൻ്റെ അടുത്തും നിഷാക്ക നേരെ ഫ്ലോറിലെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ മിഷൂപ്പിനെ കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ വാസു നമ്മുടെ ടീംസൊക്കെ ഇങ്ങനെ ഞെട്ടിപ്പോയിട്ടുണ്ട്. വരില്ല എന്ന് പറഞ്ഞവരല്ലേ, ആരും അങ്ങ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴാണ് നമ്മുടെ ജിനു ജിനൂബും അലീമയും ഒക്കെ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മഹേഷ് ഏട്ടൻ വന്നപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചപ്പോഴാണ് കേട്ടോ കണ്ടത്, ഈ എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിച്ചു. എല്ലാവർക്കും ഇത് തന്നെ ഡൗട്ട്, എപ്പോഴെത്തി എപ്പോഴെത്തി, കാരണം ആരും അറിയില്ല നമ്മളിങ്ങനെ ഒരു സർപ്രൈസ് എൻട്രി ആവുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. നമുക്ക് അവരെ കണ്ടപ്പോഴും ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു, അവർക്ക് ഇങ്ങോട്ടും. ഇങ്ങനെ കുട്ടീസിൻ്റെ ഒക്കെ കൂടെ കുറേ നേരം സ്പെൻഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വാസു അന്നേരം തിരക്കില്ല. ഞാൻ ചോദിച്ചു നീ എപ്പോഴും തിരക്കാണോന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി കുറച്ച് ബിസിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഫംഗ്ഷനൊക്കെ തുടങ്ങുമ്പോഴേക്കും ഇവിടെ ടാലി ആക്കാനൊക്കെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നമ്മളറിയുന്നവരൊക്കെ നമ്മളടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണല്ലോ. അല്ലെങ്കിലും എല്ലാവരോടും ഭയങ്കര ഒരു കമ്പനിയായി. കാരണം ഇത്ര കാലമായിട്ടുള്ള ഈ ഒരു ഷോപ്പും ഇവിടുത്തെ ഒരു മെമ്മറിയും വേറെ ലെവലാണ് കേട്ടോ. ആരെടുത്ത് പോയാലും സംസാരിക്കാൻ ആൾക്കാരാണ്. നമ്മൾ എവിടെ ചെന്നാലും നമ്മളടുത്തേക്ക് വരുന്ന സ്റ്റാഫുകളുമാണ് ഇവിടുത്തെ. ഒരുപാട് നമ്മുടെ നല്ല നല്ല ബ്രദേഴ്സാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഭയങ്കര സ്നേഹവും കെയറിങ്ങും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അത് ഞാൻ അടുത്തടുത്ത് പറയണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വിവേകേട്ടനെ കണ്ടപ്പോൾ വിവേകേട്ടൻ തന്നെ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. വൈഫും കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു അവരും ഇവിടെ ഉണ്ട്, ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മളെ വൈഷ്ണവും കുട്ടീസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായില്ല.
അങ്ങനെ നേരെ ഇനിയിപ്പോൾ ഇത് ഒരുപാട് ലേറ്റ് ആവും, അപ്പോൾ ഫുഡ് കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ എന്താ മെസ്സിൻ്റെ അടുത്തേക്കാട്ടോ പോകുന്നത്. അപ്പോഴേക്കും കുറേ സ്റ്റാഫൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിന്. ഫംഗ്ഷനല്ലേ, എന്തായാലും അടിച്ച് പൊളിക്കാനുള്ള ഫംഗ്ഷനാണ്. കുറേ ഇമോഷണൽ ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡാൻസും പാട്ടും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ സിദ്ദിഖ നമുക്കുള്ള ഫുഡ് ഇതാ നമ്മുടെ റൂമിലേക്ക് വെച്ച് തന്നിട്ടുണ്ട്. ഹൈസ പിന്നെ ആ ഒരു ചിക്കൻ പീസും പിടിച്ച് അങ്ങനെ തന്നെ നിൽക്കുക. രണ്ട് പേർക്കും ഓരോ ലെഗ് പീസാണ് കേട്ടോ കൊണ്ടു തന്ന്. ചിക്കൻ കണ്ട സന്തോഷത്തിൽ ഹൈസെല്ലാം കൂടി ഹാപ്പി ആയിരുന്നു. മിഷുപ്പി പിന്നെ ഒട്ടും പുറകോട്ടല്ലല്ലോ. അങ്ങനെ ഞങ്ങൾക്കൊക്കെ പിന്നെ ബിരിയാണിയൊക്കെ കൊണ്ട് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടു മൂന്നാളെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാഫുകളൊക്കെ വേഗം കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഫംഗ്ഷനിൽ പങ്കെടുക്കാനുള്ള രീതിയിലാണ് കേട്ടോ. മിഷുപ്പിയൊക്കെ വേഗം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ആരോടൊക്കെ കഥ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് എല്ലാവരുടെ പേരും അറിയില്ല, എന്നാലും എല്ലാവരോടും ഭയങ്കര കൂട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അത് ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മൾ ഈ ഒരു ഫ്ലോറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം എല്ലാവരും ഇനി എന്തെല്ലാം പറയേണ്ടതെന്നോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഐസ് അപ്പോഴേക്കും മൈക്കൊക്കെ എടുത്ത് രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും നിഷക്ക ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഇവിടെ തന്നെ മതിയായിരുന്നു, പുതിയ ഷോപ്പ് വേണ്ടായിട്ടോ ഇഷ്ടപ്പെടായിട്ടോ ഒന്നുമല്ല കേട്ടോ, എന്നാലും ഇവിടെ കിട്ടിയ ആ ഒരു മെമ്മറി ഇനി കിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള ആ ഒരു വിഷമമായിരുന്നു. അപ്പം പിന്നെ കുറച്ച് സമയം നമ്മളും അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഹൈസാണെങ്കിൽ ഒരു ഭാഗത്തിരിക്കാത്ത ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് എല്ലാ ചെയറിലും സോഫയിലും ഒക്കെ കയറി കളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച ആ മൈക്കൊക്കെ എറിഞ്ഞു പൊട്ടിച്ചെന്ന്, അമ്മാതിരി വികൃതിയാണ് ഹൈസ അവിടെ നിന്ന് കളിക്കാൻ തുടങ്ങിയത്. പിന്നെ നമ്മളിത് ആ ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ടായി. കുറേ നമ്മളെല്ലാ സ്റ്റാഫുകളും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നിരുന്നപ്പോഴേക്കും നമ്മുടെ ഈ എന്താ പറയുക അതിൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ നമ്മുടെ വിവേകേട്ടൻ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് മൂന്ന് സ്റ്റാഫിൻ്റെ ഒരു പിന്നെ സെൻഡ് ഓഫ് ആയിരുന്നു കേട്ടോ. അതിൽ എല്ലാവരും നല്ല എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഒരുപാട് മെമ്മറീസ് അവർക്കൊക്കെ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നിഷാക്കാൻ്റെ ചാൻസാണ്. പിന്നെ നിഷാക്ക വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് ഇമോഷണലൊക്കെ ആയിട്ടുണ്ടായിനെ. അപ്പോഴേക്കും നമ്മൾ ചില സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ
ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ചെയറിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. കാരണം എല്ലാവർക്കും ഒരുപോലെ ഒരു മൊമെൻ്റ് ആസ്വദിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ആദ്യം തന്നെ നിഷാക്കാനോടാണ് കേട്ടോ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറഞ്ഞത്. നിഷാക്ക ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരും അവരെ പറ്റിയിട്ടുള്ള, അതായത് എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ പറ്റിയിട്ടുള്ള അവരെ കൂടെ ഉണ്ടായ മെമ്മറീസും അതൊക്കെ ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞതാണ് മിസ്സിങ്, ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന്. കാരണം ഓരോരുത്തരിങ്ങനെ പോകുന്ന സമയത്താണല്ലോ നമുക്ക് ആ ഒരു വിഷമം അറിയാം. അങ്ങനെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ദാ ഈ പൊന്നാട അണിയിക്കുന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും പൊന്നാടയൊക്കെ അണിയിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സന്തോഷത്തിൻ്റെ വകയായിട്ട്. അങ്ങനെ എല്ലാവരും നിഷാക്കാക്ക് നല്ലൊരു ഒരു പിങ്ക് കളറായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ എൻ്റെ മിഷുപ്പി അതൊന്ന് കിട്ടിയാൽ ഇടാമായിരുന്നു എന്നുള്ള രീതിക്കാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ഫംഗ്ഷൻ കഴിയേ നിഷ മിഷുപ്പി അത് അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അവൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കയ്യിൽ വെച്ചോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാവർക്കും പൊന്നാടയൊക്കെ അണിയിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഓരോരോ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാവർക്കും ഭയങ്കര സന്തോഷവും എക്സൈറ്റഡ് ആയിട്ടുള്ള ആ ഒരു നിമിഷമാണ്. അതായത് ആ ഒരു വിഷമത്തിൻ്റെ ടൈമൊക്കെ അങ്ങ് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു സന്തോഷത്തിൻ്റെ ഇടയിൽ കേട്ടോ. പിന്നെ എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് നല്ല ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കരമായിട്ടുള്ള മെമ്മറി അല്ലേ. അപ്പോൾ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും അതിൻ്റെ കൂടെ നമ്മുടെ കുട്ടീസും കൂടി കയറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ. നിഷാക്കാക്കും എല്ലാ ടീംസിനും അവർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഡാൻസും പാട്ടിനൊക്കെ വേണ്ടി റെഡി ആയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വിവേകേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇപ്പോൾ വന്ന്, അതായത് നിഷാക്ക പോയി കഴിഞ്ഞ ശേഷം വന്ന അക്കാവാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടിയാണ് പിന്നെ എല്ലാവർക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തത്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതാ നല്ല പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ മിഷൂക്കിനെ ഒന്നും പിടിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഡാൻസൊക്കെ ആയിരുന്നേ. അടിപൊളി പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മള് നേരെ റൂമിലേക്ക്. ടാറ്റാ.
Chachaji Nagar night view metro.